നാലാൾ കേൾക്കാൻ വേണ്ടി പറയല്ലേ, ഇങ്ങനത്തെ ഒരു സാധനം ഇന്ന് ഈ ചന്തനോട് ഇന്ന് നല്ല ഇനി പഠിച്ചു വന്നിട്ട് വേണ്ടി എനിക്ക് നോക്കാൻ മുതലേ എനിക്ക് ഇതിന് എന്തെങ്കിലും മനസ്സിലായ കാര്യത്തിൽ അതിന്റെ ചെവിന്റെ വലിപ്പം അവിടെ അതിന്റെ ആ പുക്കളാണ്ട് അതിനൊരു പ്രത്യേകത അങ്ങനത്തെ ചെവിയുള്ള പജുണ്ടോ അങ്ങനത്തെ ഇങ്ങടൊക്കെ. ഇനി പിന്നെ അതുമല്ല ഈ പ്രത്യേകത ഇങ്ങടക്കടാ ഇതേ ഇങ്ങടൊക്കെ ഇത്ര ഒരു കനുള്ള പാല് നാല് കാമ്പും നാല് വിധത്തിലല്ലേ വരും, ഒരേ മാതിരി വരിക. ഇതൊക്കെ കൊണ്ടുപോകണോന് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കുട്ടികളെ കടിച്ച ഒരു 2 കൊല്ലം 3 കൊല്ലം മാറി ചിലപ്പോ പെൺകുട്ടികളെ സ്ത്രീധനം കമ്മിയായതുകൊണ്ട് രണ്ട് കുട്ടികളെ കടിച്ചു. ഇത് അറിയണോനെ പറ്റുള്ളൂ, ഏതെങ്കിലും ഒരു പയ്യ് മതി എന്ന് കണക്കൂട്ടണോന് പറ്റൂല. ഇടയ്ക്ക് ഫസ്റ്റിലെ പേറാണ് ഓളൊക്കെ രണ്ടാം പേറ് വരുമ്പോ ഒരു മാസം നിങ്ങളെടുത്ത് കാക്കും നിൽക്കട്ടെ ആ പജ്ജാന്നറിയില്ല. അത്രയും വന്ന് വരുന്ന നാക്കാലികളാണ്. തിന്നാ കൊടുത്ത് നോക്കിയാ ഇത് നോക്കാൻ നിങ്ങൾ ഇതിന്റെ ഇത്ര ചെരുപ്പുള്ള വലിപ്പമുള്ള ഒരു പജ്ജി ചന്തനോട് ഉണ്ട്. അതിന്റെ ജാതിന്റെ ഗുണം തന്നെയാണ്. നമുക്കിത് എത്രക്കുണ്ട്?
പറഞ്ഞു.
ആ അതാണല്ലോ അതിന്റെ കാര്യം. എന്ത് പറഞ്ഞാലും ഇപ്പൊ ചന്തല്ലേ, സ്വകാര്യം പറഞ്ഞാൽ മതി, പരസ്യമാക്കണ്ടെന്നുള്ളൂ.
മനസ്സിലാക്കണ്ട അയാളെ വേറെ.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോ എന്താണ് വിരോധം? നിങ്ങളെ തോത്തിലാണ് ഇങ്ങനെ കറക്റ്റ് പശു കൂട്ടി കുടിച്ചാ ഒരു വില ഒരു കൊണ്ടിയിൽ 10,000 കുറച്ച് വെച്ച് എങ്ങനെ കൊടുക്കാൻ പറ്റും? വിളിച്ചിട്ട് പറയും, നിങ്ങൾ സന്തോഷപ്പെടും.
അപ്പൊ കാക്ക അറിയുന്നുണ്ട്, കാക്ക എന്നിട്ട് ഇന്ന് കറന്നു തരാന്ന് അറിയുന്നുണ്ട് വൈകുന്നേരം.
ആ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് പിഞ്ഞു നോക്കി, നിങ്ങളെ അണ്ണന്മാർക്കൊന്നും ആ കറന്നിട്ടാ ലെവലായി കിട്ടിയിട്ടുണ്ടാവില്ല.
അല്ല, അത് മൂപ്പര് കറന്ന് കൊണ്ടുപോകണ്ടാണ്.
അണ്ണനല്ല മൂപ്പരാണ്.
ഇന്ന് ഞാൻ തന്നെ
ആ പജിന്റെ ഇങ്ങനെ ഒരു മര്യാദ ഒരു നാക്കാലിനെ കണ്ടു നിങ്ങള്.
അത് നമ്മള് 100 വട്ടം പറഞ്ഞുതരാം.
ആ ഈ പജ് മുന്തിയ പജൊന്നും ഇപ്പൊ നിങ്ങൾക്ക് ഒക്കെപ്പാടതാവില്ല. ചിലരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോയി നിർത്താൻ പറയും.
നമ്മളോടെ സ്ഥലമില്ല.
സ്ഥലമില്ലാതെ സ്ഥലം ഉണ്ടെങ്കിൽ പജിനെ കൊണ്ടുപോയി നിർത്താൻ പറയും. പൈക്കളൊക്കെ പൈക്കള് മനസ്സാ കെട്ടുമുടുക്കിൽ വരെ നാക്കാൽ
ഇതിന്റെ നായിനെ മുടി തിന്നിട്ടില്ല.
ഒരു സാധനം അതിനും കൂടിയായിട്ട് ചെല്ലുമ്പോ കാണാം ഒരു 15 ദിവസം നമ്മളെത്തിക്കുമ്പോൾ കോലം മാറിയിട്ട് വരും.
ആകെ ആ രോമം നീണ്ടിക്കണം, ആ രോമം പോണം.
നമ്മളെ തീറ്റയും വള്ളത്തിന് ചെല്ലുമ്പോ കറവ് സാധനം ഞാൻ ആര് വാങ്ങുമ്പോഴും മുടുക്കും ചുരുക്കും വാങ്ങി വാങ്ങാൻ പാടില്ല. ഉണക്ക പൈക്കളെ തിന്നാൻ കൊടുത്തുണ്ടാവുള്ളൂ.
നാട്ടം ചെല്ല് പറ്റില്ലേ?
ഇതാടൂലേ നിങ്ങൾ കരുതിയ ജാതി അല്ലാതെ. നിങ്ങളെ വിചാരത്തിൽ ഈ രോമം നീണ്ടപ്പോ ആ ഇതാടൂല, ഇത് ഊട്ടിയല്ലേ, ഊട്ടി ആടുള്ളൂ. ഇത് മനസ്സങ്ങടക്ക് ഈ പജി ഓങ്കോങ് ജാതിപ്പെട്ട പജി അതിന്റെ ചെവി വലിപ്പം കണ്ടങ്ങള്
കമ്പണ്ട പൈസ നമുക്ക് ബേജാറില്ല. പൈസ കവിച്ചിന് കമ്പണ്ട.
അതിനൊന്നും കുഴപ്പമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടേക്കൂടെ. പൈസ ഒക്കെ ഞാൻ നമുക്ക് വിശ്വാസമുള്ളവന് ഒരു ഉറുപ്പില്ലാതെ കൊടുക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞില്ലേ?
നമുക്ക് നമ്മളെ വാക്കാണ് വാക്കാണ്.
ആ പിന്നെന്താ അതിന് അംശം അതല്ലേ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
നാല് കാമ്പ് അടിച്ചു നോക്കി.
നമ്മൾ നോക്കിയിട്ടില്ല, നിങ്ങൾ നോക്കണം.
എന്നാ നിങ്ങള് ചെയിൻ്റെ പോള ബൈക്കുകളൊക്കെ തോനെ ഇവിടെ ഉണ്ടാവും, ഇങ്ങനത്തെ ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
നിങ്ങളോട് പറഞ്ഞു
കുട്ടി അതേപോലെ തന്നെ
ആ കുട്ടി അതിന്റെ അതേ കുട്ടിയാണ്. അതിന് ചെവി കണ്ടോ? ആ ഈ ബുക്കുകള് ഇതുണ്ടോ? കുട്ടീന്റെ ബുക്കുകൾ അതേമാതിരി വജിന് കണ്ടോ? ആ അതിനാ നമ്മള് വജിനാ. ഇത് മൂരിക്കുട്ടിയാ. ആ
പറഞ്ഞാലേ നമ്മളെ ആൾക്കനുസരിച്ചൊക്കെ ഒന്ന് മോല് കൊടുക്കും. നമുക്ക് ലാഭമല്ല പ്രതീക്ഷ. ഒരരി ആ തലക്കത്തെ വഴി അതിന് കുട്ടികളുടെ വഴിയാണ്. അതിന് നമ്മൾ 45 കുറച്ച് കൊടുക്കാൻ പറ്റില്ല. മറ്റേതൊക്കെ 28, 20, 24.
ഇതാണെങ്കിൽ ഈ 12 നമ്പർ.
ഈ 12 നമ്പർ കുറച്ചൊന്നും കൊടുക്കൂല, 30 ഉറുപ്പിക കിട്ടണം. അതിന് 8 ലിറ്റർ പാല് ശരാശരി കിട്ടുന്നു. ഈ പജ്ജും കുട്ടിമാടാണെങ്കിൽ 40 ഉറുപ്പ്യ ചോദിച്ചത് എന്തിനൊക്കെ നമ്മൾ കമ്മിയാക്കും.
ഇന്ന് സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്, കന്നുണ്ട്. ഇന്ന് വന്നോന് മോലിട്ടു. ആ അതാ പറയുന്നത്.
എല്ലാ ആഴ്ച ഉണ്ടാവല്ലോ ഇവിടെ.
ആഴ്ചക്കാഴ്ച ഇൻഷാല്ല മരിച്ചില്ലേ ഇവിടെ എപ്പോഴും ഉണ്ടാവും. നമുക്കിതല്ലാത്തൊന്നും അറിയില്ലോ, നമ്മള് വേറൊരു ഏർപ്പാടും അറിയില്ല. അതുകൊണ്ടേ ഇത് പെരി പോയിട്ട് കേതപ്പണ്ട, പെരി പോയിട്ട് എടിയാ വാങ്ങാൻ പറഞ്ഞിട്ട് കാര്യം. ഇപ്പൊ കാണുമ്പോ വാങ്ങിക്കോളി, തോണുമ്പോ കിട്ടൂല തോന്നുന്നു. അളന്നോണ്ടേ എന്താ മോലോക്കാണ്. ഇനി ഒരു മടിക്കൊരു ചെരുവോ 4 കാമ്പും നാലോടത്തോരെ ചാണ അകലെ നിൽക്കും. ചെറിയൊരു വ്യത്യാസത്തിൽ ഇപ്പൊ ഒരു കച്ചവടം പറഞ്ഞ് നിന്നതാണ്. കച്ചവടം വ്യത്യാസമല്ല, ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഒരു അഭിപ്രായം പറഞ്ഞാൽ കേൾക്കൂല. പഠിച്ചോണ്ട് കൊണ്ടുണ്ടായിട്ട് നിങ്ങൾക്ക് ഒരു കാലാറിനം പേരെ നിർത്താൻ പറ്റിയൊരു മോഡലാണ്. എന്തേലും ഒരു ഇതല്ല.
കൊടുക്കേണ്ട ഒരു കോലം പറഞ്ഞു.
അപ്പൊ കണ്ടങ്ങള് ഞാൻ ഇതിന് 45 47ഒക്കെ വരാണ്. മൂപ്പരോട് പറഞ്ഞതാണ് 37 റുപ്യകൾ ഇങ്ങനെ 13 36 റുപ്യ ഇനി കീപ്പടിക്കാനല്ലേ നിങ്ങൾ ചോദിക്കാം. അത് ശരി, നിങ്ങൾക്ക് എത്രക്കുണ്ട് എന്നുള്ള നിങ്ങൾ ചോദിച്ചേ.